Hi hello, welcome back to my channel. Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും, ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് നല്ല കമൻസൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്കും കൂടി ചെയ്യണേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. സൺഡേ സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ആ സൺഡേ ആയതുകൊണ്ട് തന്നെ ഏട്ടൻ ലീവ് ആയതുകൊണ്ട് വീഡിയോയിൽ ഏട്ടനുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചു ഇന്ന് നേരത്തെ ചായ വെച്ചു കേട്ടോ. അപ്പോൾ ഏട്ടന് ചായ വെച്ച് കൊടുത്തു. ഞാൻ ചായ കുടിച്ചില്ല കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഏട്ടനിത് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ് കേട്ടോ. മാവ് അരച്ചതൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇന്നലെ ചപ്പാത്തി ഉണ്ടാക്കി. അപ്പം ഇന്ന് വന്നിട്ട് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. റവ, വെള്ള റവ ഉപ്പുമാവാണ്. അപ്പോൾ ഏട്ടന് നല്ല ഇഷ്ടമാണ് കേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. മോൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ അധികം ഉണ്ടാക്കാറില്ല. പിന്നെ ഇന്ന് എന്തായാലും മാവും അരച്ചിട്ടില്ലല്ലോ, അപ്പോൾ പിന്നെ ഉപ്പുമാവ് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് രാവിലേക്ക് ഉപ്പുമാവാണ് കേട്ടോ. ഉപ്പുമാവും പിന്നെ ചെറുപഴം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുപഴമുണ്ട്, ഉപ്പുമാവും വെക്കണം. അപ്പോൾ ഇതാ നമ്മൾ പച്ചമുളകും ഉള്ളിയും കറിവേപ്പില ഇഞ്ചി എല്ലാം ഇട്ടിട്ട് നന്നായി വഴറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ വെള്ളയ്ക്കാണ് വെക്കുക കേട്ടോ. അപ്പോൾ ഏട്ടൻ കുറച്ച് മഞ്ഞപ്പൊടി ഇടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഉപ്പുമാവ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വെള്ളമൊക്കെ ഒഴിച്ചു, വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നത്, ഞാൻ വറുത്തു കേട്ടോ. ഫസ്റ്റ് തന്നെ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. റവ വറുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി വിടുക, അടി പിടിക്കാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി വിടണം കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും കൂടി ഇട്ടാൽ കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അധികം മൂക്കാത്ത തേങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഉപ്പുമാവിന്. അപ്പോൾ ഉപ്പുമാവിൽ തേങ്ങ ഇടാണ്ടും വെക്കാം. ഞാനൊരു ടേസ്റ്റ് കുറച്ചുണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് കുറച്ച് തേങ്ങ ഇട്ടെന്നുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലെ ഞങ്ങൾ നേരത്തെ തന്നെ ഫുഡ് കഴിച്ചു. ഇന്ന് ആണെങ്കിൽ ഞങ്ങൾ 8:30 തന്നെ ഫുഡ് കഴിച്ചു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാനും ഏട്ടനും കേട്ടോ. മോളും പിന്നെ കണം ചേച്ചി ഒന്നും എണീച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് നേരത്തെ കഴിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷോപ്പിലില്ലേ കുറേ സംഭവങ്ങൾ കണ്ടില്ലേ, പരന്ന് കിടക്കണം ചെടിച്ചട്ടികളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ടാഴ്ചയായി ഞാൻ വിചാരിക്കണം. അപ്പോൾ ഒറ്റയ്ക്ക് അത് ചെയ്യാൻ വയ്യ. അപ്പോൾ ഇന്ന് എന്തായാലും ഏട്ടനുള്ളതുകൊണ്ട് തന്നെ അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ നിറയെ സ്ഥലമുണ്ട്, പക്ഷെ എല്ലാം പരന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ സ്ഥലമേ ഇല്ലാത്ത പോലെയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ഒരുമിച്ച് ചേർത്ത് വെക്കുന്ന പരിപാടിയാണ് കേട്ടോ ഇന്ന് രാവിലെ.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് ഇത് വന്നത്. അപ്പോൾ ഇത് തൊട്ടാൽ പിന്നെ എന്തായാലും സമയമാവും. അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ കഴിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ചെടിച്ചട്ടികളൊക്കെ കുറേ എണ്ണം പൊട്ടിക്കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പൊട്ടിയതൊക്കെ മാറ്റി നല്ലത് മാത്രം ഒരു ഭാഗത്തേക്ക് ചേർത്തി അടുക്കി വെക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് സൺഡേ ഭയങ്കര പണിയുള്ളൊരു ദിവസമായിട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി അടുക്കളയിൽ പോയിട്ട് അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ ഇതെന്തായാലും ഇനി നീട്ടി വെക്കാൻ പറ്റില്ല, കുറേ ദിവസമായിട്ടോ വിചാരിക്കണു ഇതൊന്ന് അടുക്കി പെറുക്കി വെക്കണമെന്ന്. അപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ന് പിന്നെ രണ്ടുപേരും കൂടി ഇതൊന്ന് വേഗം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ സമയം 9 മണിയായിട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒതുക്കി വെക്കുകയാണ്. അവിടെ കുറേ ചപ്പും കുപ്പയും എല്ലാം കിടക്കുന്നുണ്ട് കേട്ടോ ഇടയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചിട്ട് വേണം ഈ ചെടിച്ചട്ടികളൊക്കെ അങ്ങോട്ട് ചേർത്ത് വെക്കാനായിട്ട്. അവിടെ വേപ്പ് മരം കണ്ടില്ലേ, വേപ്പ് മരത്തിൻ്റെ ഇലകളൊക്കെ മൊത്തം കൊഴിയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. ഫുൾ ഇലകളൊക്കെ കൊഴിഞ്ഞ് ആകെ മൊട്ടയായി കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ വേപ്പ് മരത്തിൻ്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതേ സീസൺ ആയിരിക്കുകയാണ് കേട്ടോ. ഇല മൊത്തം കൊഴിഞ്ഞു. അവിടെ ഫുൾ ചപ്പും കുപ്പിയാണ് കേട്ടോ വേപ്പിൻ്റെ ഇലയുടെ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കണം. പിന്നെ വേണം ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാൻ കേട്ടോ. പിന്നെ ഇന്ന് അടുക്കളയിലത്തെ പണിയെന്ന് വെച്ചാൽ ഇന്ന് ഫുഡ് ഉണ്ടാക്കുന്നത് ഉച്ചയ്ക്കില്ലേ, ഉച്ചയ്ക്ക് കറി വെക്കുന്നത് വന്നിട്ട് മട്ടനാണ് കേട്ടോ. മട്ടൻ കറിയാണ്. കാരണം ചേച്ചി ഇന്നലെ മിനിഞ്ഞാന്ന് പറയണ്ടായിരുന്നു കേട്ടോ, മട്ടൻ കറി വെക്കായിരുന്നു ഞായറാഴ്ച എന്ന് പറഞ്ഞിട്ട് പറയണ്ടായിരുന്നു. അപ്പം ഇന്ന് പിന്നെ ഏട്ടൻ്റെ അടുത്ത് അങ്ങനെ മട്ടൻ വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. ആ മോൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴെങ്കിലും മട്ടൻ എടുക്കുള്ളൂ, ഭയങ്കര വിലയല്ലേ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ തന്നെ മട്ടൻ എടുക്കുള്ളൂ കേട്ടോ. കൂടുതലും ചിക്കനാണ് എടുക്കാറ്. അപ്പം ഇന്നെന്തായാലും മട്ടനും പിന്നെ മട്ടൻ്റെ കരളില്ലേ, കരൾ അത് മാത്രം സെപ്പറേറ്റ് കുറച്ച് വാങ്ങിക്കാൻ പറഞ്ഞു കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിങ്ങനെ വരട്ടിയിട്ട് കുരുമുളകും ജീരകമൊക്കെ അരച്ചിട്ട് വരട്ടിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും പിന്നെ മട്ടൻ ചാറും വെക്കണം. അതാണ് അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കുള്ള സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് വേണം പോവാനായിട്ട്. ഇപ്പം എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം അവിടെ ഇവിടെയും കിടന്നതിനൊക്കെ ഒരു ഭാഗത്ത് ഇതാക്കണ്ടില്ലേ, ഒരു ഭാഗത്ത് ചേർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ഫ്രീ ആയിട്ടോ, അവിടെ കുറച്ച് സ്പേസൊക്കെ കിട്ടിയ പോലെ കിട്ടിയിട്ടോ. അവിടെ കുറേ സ്പേസൊക്കെ കിട്ടി എല്ലാം അടുക്കി പെറുക്കി വെച്ചപ്പോൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനിത് അടുക്കളയ്ക്ക് വന്നു കേട്ടോ. അടുക്കളയ്ക്ക് വന്നു, കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്തായാലും മണ്ണും പൊടിയൊക്കെ ആയതല്ലേ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കുമ്പോൾ. അപ്പോൾ ഞാനങ്ങനെ കുളിച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ അപ്പോൾ കണ്ണം ചേച്ചി എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണം ചേച്ചിക്ക് ഇനി ഒരു ചായ വെച്ച് കൊടുക്കണം. അപ്പോൾ നേരത്തെ ഞാൻ ഏട്ടന് മാത്രമേ ചായ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പിന്നെ കണ്ണം ചേച്ചിക്കും ഞാൻ പിന്നെ കട്ടൻ ചായ കുടിച്ചു കേട്ടോ. ഇന്നെന്തോ കട്ടൻ ചായ കുടിക്കാൻ തോന്നി. അപ്പോൾ ഞാൻ അപ്പോഴേ കട്ടൻ ചായയാണ് വെച്ച് കുടിച്ചത്. പിന്നെ അതപ്പോൾ ഒരു ചായ വെച്ച് കൊടുത്തു. പിന്നെ കണ്ണം ചേച്ചി അവിടെ ഉള്ളി തൊലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ മട്ടൻ കറി വെക്കാൻ കുറച്ചധികം തന്നെ ഉള്ളി വേണം കേട്ടോ. ചെറിയുള്ളി നന്നായി വഴറ്റിയിട്ടാണ് കേട്ടോ മട്ടൻ കറി വെക്കുന്നത്. മട്ടൻ ചാറ് വെക്കുകയാണ് കേട്ടോ, വരട്ടുകയല്ല, ചാറ് വെക്കുകയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും എല്ലാം ഇട്ടിട്ട് ഇവിടെ അങ്ങനെയാണ് കേട്ടോ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ വെക്കുന്നത്. അപ്പോൾ അതുപോലെയാണിന്ന് വെക്കുന്നത് കേട്ടോ. മുമ്പ് ഞാനൊരു മട്ടൻ കറി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാ ആടിൻ്റെ കരൾ മാത്രം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇറച്ചി വേറെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ ഇറച്ചി പിന്നെ നന്നായി കഴുകി എടുത്തിട്ട് കുക്കറിൽ ഇഞ്ചിയും പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുക്കറിൽ നമ്മളൊരു 3 വിസിൽ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതാ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഉള്ളിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞു, അല്ല കുറച്ചും കൂടി അരിയാണ്ട് കേട്ടോ. അപ്പോൾ കണ്ണം ചേച്ചി അതിൻ്റെ തോലൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മറ്റേ ലിവർ ഉണ്ടല്ലോ അതിനെ ചെറുതായിട്ടൊന്ന് നുറുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആടിൻ്റെ കരളിനൊക്കെ അതാ ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിക്കുന്നുണ്ട്. അവർ പീസാക്കിയിട്ടുണ്ട്, അത് കുറച്ച് വലുതാണ്. അപ്പോൾ അതിനൊന്നും കൂടി ചെറിയ പീസുകളാക്കി മുറിച്ചു. ഇതാ നന്നായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനുള്ള കൂട്ട് വന്നിട്ട് വേറെ ഒന്നുമില്ല, കുരുമുളകും ജീരകവും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കുരുമുളകും ജീരകവും നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇത് നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കുരുമുളകും ജീരകവും അരയ്ക്കുമ്പോൾ ഒരു മണം വരില്ല, അത് ഇതിന് ഭയങ്കര നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് കുറച്ചായതുകൊണ്ട് തന്നെ മിക്സിയിൽ അരയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അമ്മിക്കല്ലിൽ അരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ അമ്മിക്കല്ലിൽ അരയ്ക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കല്ലിൽ അരയ്ക്കുകയാണ്. കുറച്ച് കുരുമുളകും കുറച്ച് ജീരകവുമാണ് കേട്ടോ അരയ്ക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. വെറുതെ ചതച്ചാൽ പോരാ, നന്നായിട്ട് അരച്ച് എടുക്കണം.
നല്ല മണം.
അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇത് നല്ലൊരു മസാലക്കൂട്ടാണ്. മസാല എന്ന് പറഞ്ഞാൽ വേറെ മസാലകളൊന്നുമില്ല, ജസ്റ്റ് കുരുമുളകും ജീരകവും മല്ലിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. ഇതൊരു എന്താ പറയുക, ഒരു മരുന്ന് പോലെയാണ് കേട്ടോ അത്. സത്യം പറഞ്ഞാൽ അത് അമ്മ ഇടയ്ക്ക് വെക്കും കേട്ടോ. ഷൊർണൂരിലെ അമ്മ എനിക്ക് വെച്ച് തരാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ അമ്മ പറഞ്ഞതാണ് കേട്ടോ. ഞാൻ അമ്മേനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയാണ് പറഞ്ഞത്. ഞാനിത് ഫസ്റ്റ് ടൈം ആട്ടോ വെക്കുന്നത്, ഇതുവരെ ഞാൻ വെച്ചിട്ടൊന്നുമില്ല അത്. നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന കുരുമുളകും ജീരകവും കൂടിയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ
എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമുക്ക് മല്ലിപ്പൊടി ഇടണം കേട്ടോ. മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. അതും കൂടി മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം, ഒരുപാട് അങ്ങനെ വെള്ളമൊന്നും വേണ്ട കേട്ടോ. ഇതിനിപ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളമൊക്കെ മതിയാവും. അപ്പോൾ അത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കുക കേട്ടോ. അതാ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മല്ലിപ്പൊടി ആ അമ്മിയിൽ ഒന്ന് അരയ്ക്കണമായിരുന്നു, ഞാൻ പെട്ടെന്ന് മറന്നു പോയിട്ടോ. പിന്നെ ഇത് ഇടുമ്പോൾ കലക്കുമ്പോഴാണ് അയ്യോ മല്ലി എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക.
ഇത് പിന്നെ വേഗം വേവുമല്ലോ. അപ്പോൾ അത് അത്രയും വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇനി കമ്മിയാക്കി വെച്ചിട്ട് അതിരുന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴേക്കും ഞാൻ ചാറിനുള്ള ചെറിയുള്ളിയും മസാലക്കൂട്ടും എല്ലാം ഇട്ടിട്ട് നന്നായി വഴറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ വന്നിട്ട് എന്തൊക്കെയാണ് ചേർത്തതെന്ന് വെച്ചാൽ പട്ട ഗ്രാമ്പു, എണ്ണ ചൂടായിട്ട് പട്ട ഗ്രാമ്പു ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുരുമുളക്, കുറച്ച് ജീരകം അതൊക്കെ ഇട്ടു എണ്ണയിൽ. പിന്നെ അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മട്ടൻ മസാല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റിയെടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം മസാലയൊക്കെ ഉള്ളിലൊക്കെ പിടിച്ച് നല്ലതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ചൂടാറിയ ശേഷം അരച്ചിട്ട് നമുക്ക് ചാറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ചൂടാറാൻ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ആടിൻ്റെ കരൾ വരട്ടിയത് കേട്ടോ. കുരുമുളകും ജീരകവും മല്ലിപ്പൊടി ഇട്ട് വരട്ടിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മണമാണ് കേട്ടോ ഇത്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. നല്ല കറുപ്പ് കളറിൽ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളത് വെറുതെ തന്നെ കഴിച്ചു. പിന്നെ അതിന് ശേഷം നമ്മൾ ചൂടാറാൻ വെച്ചിരിക്കുന്ന ഉള്ളിയില്ലേ, ഉള്ളി വഴറ്റിയത് മിക്സിയിൽ അരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതും കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടനും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ചാറിൽ നമുക്ക് കഷ്ണം ഉരുളക്കിഴങ്ങില്ലേ, മട്ടൻ ചാറിലിട്ട് ഉരുളക്കിഴങ്ങ് കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനെ മാത്രം പെറുക്കി കഴിക്കട്ടോ. ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചാറിലിട്ട ഈ മട്ടൻ ചാറിലിട്ട ഉരുളക്കിഴങ്ങില്ലേ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 1/2 കിലോ ഉരുളക്കിഴങ്ങ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്ന് രണ്ടെണ്ണം മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതിനെ കുറച്ച് ഒരുപാട് ചെറുതാക്കാൻ പാടില്ല, ഒരുപാട് വലുതും വേണ്ട, ഒരു മീഡിയം സൈസിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ചാറിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിക്കുക. പിന്നെ കുറച്ച് തേങ്ങ അരച്ച് ഒഴിക്കണം കേട്ടോ. അപ്പോഴേ കുറച്ചധികം ചാറുണ്ടാവുള്ളൂ. എന്താണെന്നറിയോ, ഇവർക്കില്ലേ ഈ മട്ടൻ ചാറ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര ചാറ് വെച്ചാലും ഇവിടെ തികയില്ല, അങ്ങനെയാണ്. കണ്ണമ്മ ചേച്ചിക്കാണെങ്കിലും അതുപോലെ തന്നെ ഏട്ടനും മോൾക്കും എല്ലാവർക്കും ഇതിൻ്റെ ചാറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം വെക്കുന്നുണ്ട്. കുറച്ചധികം വെക്കുമ്പോൾ ഇതിൽ തേങ്ങയും കൂടി അരച്ചൊഴിക്കണം കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ചാറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് കൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അരിയൊക്കെ ഇട്ടു. അപ്പോൾ ഇന്നൊക്കെ ലേറ്റായിട്ടോ. ഞാൻ പറഞ്ഞില്ലേ രാവിലെ പണി പുറത്ത് കുറച്ച് പണിയുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഞാൻ ചോറൊക്കെ വെക്കണത്. അല്ലെങ്കിൽ പിന്നെ ചോറ് എപ്പോഴും നേരത്തെ വെച്ച് വെക്കുന്നതാണ്. അപ്പോൾ ഇന്ന് പിന്നെ എന്തായാലും എല്ലാം വൈകി. ഇതിപ്പോൾ സമയം ഉച്ചയാവാനായിട്ടോ. സൺഡേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് ഒരേ പണിയുള്ള ദിവസമായിരുന്നു കേട്ടോ. എല്ലാവർക്കും സൺഡേ ഭയങ്കര ലീവായിരിക്കും. പക്ഷെ ഇവിടെ എനിക്ക് സൺഡേ ആണ് കുറച്ച് കൂടുതൽ പണിയുള്ളത് കേട്ടോ. ചിലപ്പോൾ ഷോപ്പിൽ ഒതുക്കാനും പിടിക്കാനും കാര്യങ്ങളൊക്കെ നമ്മളധികം സൺഡേ ആണ് ചെയ്യാറ്. ഏട്ടനും ഉണ്ടാവുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ സൺഡേ എന്ന് പറഞ്ഞാൽ അന്നൊരു ബിസി ഡേ ആയിരുന്നു കേട്ടോ. ഇന്നത്തെ സൺഡേ ഒരു ബിസി ഡേ ആയിരുന്നു. അപ്പം ഇന്ന് കുക്കിങ്ങൊക്കെ കുറച്ച് കൂടുതൽ ഉള്ളത് കൊണ്ടാണ് കേട്ടോ. കൂടുതലെന്ന് പറഞ്ഞാൽ മട്ടൻ ചാറ് വയ്ക്കുക, പിന്നെ മറ്റേത് വരട്ടി, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറെ ഒന്നും വെച്ചില്ല. പിന്നെ പുറത്തും പണിയുണ്ടായിരുന്നല്ലോ. പിന്നെ ആകെ ക്ഷീണമായിട്ട് ഇതാ ഞാൻ വെള്ളമൊക്കെ കുടിക്കുകയാണ് കേട്ടോ.
പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ഗ്ലാസ് എൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിയിട്ടോ, ഒരു സെറാമിക്കിൻ്റെ ഒരു കപ്പ്. അപ്പോൾ അതൊക്കെ പെറുക്കി പുറത്ത് കളയുകയാണ് കേട്ടോ ഞാൻ. പിന്നെ അവിടെ ഉരുളക്കിഴങ്ങിൻ്റെ തോലിയൊക്കെ നമ്മൾ വൃത്തിയാക്കിയതൊക്കെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വേസ്റ്റൊക്കെ എടുത്തിട്ട് മുറത്തിലാക്കി പുറത്ത് കൊണ്ട് കളയുകയാണ്. അപ്പോൾ ടേബിളൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ടേബിളിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറും പിന്നെ കറിയും അടുപ്പത്താണ്. അത് വേകുമ്പോഴേക്കും അപ്പുറത്ത് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പാത്രങ്ങളാണെങ്കിൽ ഇഷ്ടം പോലെ കഴുകാനും ഉണ്ട് കേട്ടോ. അത്രയും സംഭവങ്ങളൊക്കെ ചെയ്തതല്ലേ. അപ്പോൾ പാത്രങ്ങളാണെങ്കിൽ ഇഷ്ടം പോലെ കഴുകാനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ചായി കഴുകി വെക്കലും അതുമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ ഇടയിൽ. അങ്ങനെ പാത്രങ്ങൾ കുറേ കഴുകാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴുകണം. പിന്നെ അടുക്കളയുടെ അവസ്ഥ ഏകദേശം ഇതാണ് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ചോറ് ഞാൻ ജാക്സണിൽ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചോറ് വാർത്താൽ മതി. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അങ്ങനെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാ പണിയായിട്ട് ചാറൊക്കെ വെച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ചോറൊക്കെ റെഡിയായി. ഇതാ മട്ടൻ ചാറും അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് ഒക്കെ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സൺഡേ സ്പെഷ്യൽ എന്ന് പറയുന്നത് മട്ടൻ ചാറാണ്. അപ്പോൾ അപ്പോഴേക്കും മോൾക്ക് വിശന്നു കേട്ടോ. ചാറാവുമ്പോഴേക്കും മോൾക്ക് വിശക്കണോ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം പിന്നെ അവൾക്ക് ചോറിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും നേരത്തെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ എടുത്തത്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും ഉച്ച മയക്കത്തിലാണ് കേട്ടോ. അതാ മോളവിടെ ഒരു സൈഡിൽ കിടക്കുന്നുണ്ട്, കണ്ണൻ ചേച്ചി അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഏട്ടനും അവിടെ ഇതാ ഫസ്റ്റ് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാനും കുറച്ച് നേരം കിടക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ മോളും ഏട്ടനും കൂടിയിട്ട് കാറ് സ്റ്റാർട്ടാക്കിയാണ് കേട്ടോ. കാറ് എടുത്തിട്ടില്ലല്ലോ, ഒരാഴ്ചയായിട്ട് കാറ് എവിടേക്കും എടുത്തിട്ടില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യണ്ടേ. അപ്പം ഞാൻ മുമ്പ് ഇടയ്ക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നു, ഇപ്പം ഞാൻ ചെയ്യാറില്ല കേട്ടോ. പിന്നെ അവരതാ പാട്ടൊക്കെ വെച്ച് കാറിൻ്റെ ഉള്ളിൽ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ആപ്പിളൊക്കെ മുറിച്ചിട്ട് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ.